ചേട്ടനിവിടെ പശുക്കുട്ടികളെ വളർത്തിയെടുക്കാട്ടോ. അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്.
3 മാസം വരെ നന്നായി പാല് കൊടുക്കും.
ആ
ആദ്യത്തെ മാസം ഒരു 3 ലിറ്ററോളം കൊടുക്കും, പിന്നെ 2 ആക്കും, പിന്നെ 1 ആക്കും.
ആ ആ
അങ്ങനെ 3 മാസം കഴിഞ്ഞാൽ നിർത്തും.
ഉം
പിന്നെ അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും അവർ തീറ്റ എടുത്തു തുടങ്ങും 3 മാസമാകുമ്പോൾ.
ഉം ഉം ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ കുട്ടി തീറ്റ കിട്ടുന്നുണ്ടല്ലോ ഗവൺമെൻറ്റിൻ്റെ, അത് കുറേശ്ശെ കൊടുക്കും.
ആ ഉം.
പുല്ല്, വൈക്കോല്, ഇതൊക്കെ വൈക്കോല് തിന്നു തുടങ്ങി, കുറേശ്ശെ തിന്നു തുടങ്ങി.
തിന്നു തുടങ്ങി. Okay okay okay.
അത് കഴിഞ്ഞാൽ ഇവരെ ഞാൻ പാടത്തേക്ക് വിടും കാലത്ത്, പിന്നെ വൈകുന്നേരം കൊണ്ടുവരുള്ളൂ.
ഉം.
അതുകൊണ്ട് എനിക്ക് ഈ വൈക്കോല് മേടിച്ച് കൊടുക്കുക അങ്ങനെയുള്ള ചിലവൊന്നുമില്ല അതിന്.
ഓക്കെ ഓക്കെ. ചെലവ്. ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ.
അങ്ങനെ. അതുപോലെ തന്നെ പാടത്ത് ഫുള്ളായിട്ട് തിന്നണമെങ്കിൽ നമ്മൾ ഒരു നേരം തീറ്റ കൊടുത്താൽ മതി. ഇത് വൈകുന്നേരം ഒന്നും കൊടുക്കാത്ത പശുക്കുട്ടികളത് വൈകുന്നേരം ഒരു നേരെ ആവശ്യമുള്ളൂ.
ആ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇവിടെ ഒരു നേരാണ് പശുക്കുട്ടികൾക്ക് ആഹാരം കൊടുക്കുള്ളൂ അല്ലേ?
ആ പാടത്തേക്ക് വിടുന്ന ദിവസങ്ങളിൽ ഫുള്ള് മിക്ക ദിവസങ്ങളിലും വിടും.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് അസൗകര്യമുള്ള ദിവസം മാത്രമേ വിടാത്തുള്ളൂ.
വിടാത്തേ ഉള്ളൂ.
അതായത് കറവില്ലാത്ത പശുക്കളുണ്ടല്ലോ, ഇവർ ചെനയിലാണ്.
ആ ആ ആ
അപ്പം ഇവരെ ഈ കുട്ടികളെ മുഴുവൻ താ നിൽക്കണ അവിടെ ഒരു കുട്ടി വേണ്ട, ഇവരെല്ലാം പാടത്താ.
ആ ആ പാടത്താണ്.
ഒരു 9 മണി 8:30 കഴിഞ്ഞാൽ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അവരെ മുഴുവൻ പാടത്തേക്ക് വിടും.
ആ ആ പാടത്തേക്ക്.
പിന്നെ ഒരു നല്ല വെയിലാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു 12 മണിക്ക് പോയിട്ട് കൊണ്ടുവരും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ അവിടെ തന്നെ 5 മണിക്ക് കൊണ്ടുവരുള്ളൂ.
ഫുൾ ടൈം അവിടെയാണ്. അപ്പൊ ആ ആ ആ.
ആളുകൾ പറയും മഴ കൊള്ളാൻ പാടില്ല പശുക്കളെ, വെറുതെ പറയാം. നമ്മൾ ഈ കുട്ടി പ്രായത്തിൽ തൊട്ട് തന്നെ നമ്മൾ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല.